കുറച്ച് മുന്നേ ഞാൻ ഓഫീസിൽ വർക്ക് ചെയ്യുന്നൊരു സമയം കൊണ്ടോട്ടി അങ്ങാടിപ്പുറത്തായിരുന്നു വർക്ക് ചെയ്തിരുന്നത് ആ ഒരു കാലഘട്ടം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ഒരു ബ്രാഞ്ചിൽ എന്തോ ഒരു റിക്വയർമെൻറ്റിന് കൊണ്ടോട്ടി ബ്രാഞ്ചിലേക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നു. അപ്പോൾ ആ ഒരു അർജൻറ്റ് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് വണ്ടി ഓടിച്ച് കൊണ്ടോട്ടി എത്തിയത്.
അതെ.
ആ യാത്രയിൽ ശരിക്ക് എനിക്കുണ്ടായൊരു ഇതെന്താ വെച്ചാൽ, നമ്മൾ വണ്ടി ഇങ്ങനെ കട്ട് ചെയ്യുന്നു, കയറുന്നു, ഓവർടേക്ക് ചെയ്യുന്നു.
ബൈക്കാവുമ്പോൾ പ്രത്യേകിച്ച്.
അല്ല അന്ന് ആ അതെ, കാറിലായിരുന്നു.
കാറിനെ.
കുറച്ച് സാധനങ്ങൾ എന്തോ ആണ്ട് എത്തിക്കാണ്ടായതുകൊണ്ട് കാറെടുത്താണ് പോയത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തുക, കയറുക, അങ്ങനെ കയറുക, ഓവർടേക്ക് ചെയ്യുക, അങ്ങനത്തെ ഒരു രീതിയിൽ അങ്ങനെ പോയി കൊണ്ടോട്ടി എത്തി. അപ്പോൾ ഞാൻ ആ ഒരു ശരിക്കും സ്റ്റാർട്ട് ചെയ്ത സമയം അവിടെ എത്തിയപ്പോഴാണ് ഞാനിങ്ങനെ ഓ ഇങ്ങനെ സമയം ഞാൻ കോൾ ചെയ്തൊരു സമയം നോക്കിയിട്ട് ഞാൻ ഏകദേശം നാൽപ്പത് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്, തേർട്ടി സെവൻ തേർട്ടി എയ്റ്റ് കിലോമീറ്ററാണ് അങ്ങാടിപ്പുറത്തുനിന്ന് കൊണ്ടോട്ടിക്ക് വരിക.
അതെ.
അപ്പോൾ ഞാൻ ആ ഒരു കിലോമീറ്ററും ആ ഒരു ടൈമും അവിടെ നോട്ട് ചെയ്ത് വെച്ച്, കാരണം അത്ര റിസ്ക് എടുത്ത് നമ്മൾ ഓടിയെത്തിയതല്ലേ.
അതെ.
തിരിച്ചു പോന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നോർമലൊരു പോരൽ പോന്നു. അപ്പോഴാണ് എനിക്ക് ബോധ്യപ്പെട്ടത്, ഒരു നാൽപ്പത് കിലോമീറ്റർ ഞാൻ കവർ ചെയ്തിട്ട് ഇത്രയും റിസ്ക് എടുത്ത് ഓടിയിട്ട് എനിക്കാകെ സേവ് ചെയ്യാൻ പറ്റിയത് അഞ്ച് മിനിറ്റാണ്. അഞ്ച് മിനിറ്റ്. ഈ അഞ്ച് മിനിറ്റിന് ഞാനിപ്പോൾ അവിടെ കൊണ്ടോട്ടി പോയിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല.
അതെ.
അവിടെ ചിലപ്പോൾ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് ഈ കാര്യം നമ്മളെ പണിക്ക് പ്രവേശിക്കുക.
അതെ. അതെ അതെ അതെ.
അപ്പോൾ ഇതിൽ എനിക്കൊരു അനുഭവം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഹൈ സ്പീഡിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓവർടേക്ക് ചെയ്തിങ്ങനെ കയറി കയറി വീണ്ടും കയറി അടിച്ച് മിന്നി പോകുമ്പോൾ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നത് ആകെ അഞ്ച് മിനിറ്റാണ്. ഒരു നാൽപ്പത് കിലോമീറ്റർ കവർ ചെയ്യുമ്പോൾ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന അഞ്ച് മിനിറ്റ്.
അതെ.
പക്ഷേ ഇതിനിടയിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെ തടി, മറ്റുള്ളവരുടെ തടി, അതുപോലെ വാഹനം, ബാക്കി പ്രതിസന്ധികളൊക്കെ മുന്നിൽ കിടക്കുകയാണ്, സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ മുന്നിൽ കിടക്കുക.
അതെ. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ എല്ലാം ഉണ്ടാവും.
അതിനപ്പുറം നമ്മളെ പോക്ക് ശ്രദ്ധിച്ച പല ആളുകളുണ്ടാവും ഡ്രൈവ് ചെയ്യുമ്പോൾ.
അതെ.
കാരണം നമ്മൾ ഓനൊക്കെ ഓവർടേക്ക് ചെയ്ത് പോയതല്ലേ.
അതെ അതെ.
അപ്പോൾ ആ പോക്ക് ശ്രദ്ധിച്ചവരൊക്കെ എന്ത് ചെയ്യും, ഈ വല്ല ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അവർ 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 പറയണൊരു കമൻ്റ് ഉണ്ട്, ഓൻ്റെ ആ പോക്ക് കണ്ടപ്പോൾ തന്നെ അറിയാം ഓൻ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും എന്നുള്ളത്.
പറയുന്ന കമന്റ് ഉണ്ടാവും. ഉം. അതെ.
മറ്റൊന്ന് നമുക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആർക്കും നമ്മളെ ഒരു സഹായിക്കാനുള്ളൊരു മനസ്സ് പോലും തോന്നില്ല. കാരണം ഓനാ പോക്ക് പോയിട്ടല്ലേ എന്നുള്ളൊരവസ്ഥയിലാണ് ശരിക്കും അതിനെടുക്കുക.
അതെ. അതെ അതെ. അതെ.
ചില സമയത്തൊക്കെ നമുക്കിങ്ങനെ ആ ഒരു ഓട്ടോറിക്ഷക്കാരിങ്ങനെ വന്നിങ്ങനെ ആ സൈഡാക്കിയിട്ട് ഇങ്ങനെ ചോദിച്ചു, എൻ്റെ പോക്ക് കണ്ടപ്പോൾ തന്നെ എനിക്കറിയാം ഇജ്ജ് എവിടെയെങ്കിലും സൈഡായിട്ടുണ്ടാവും എന്നുള്ളത് എന്ന് പറഞ്ഞിട്ട് ഓരങ്ങോട്ട് പോവാന്നല്ലാതെ, അതെ ഓരങ്ങോട്ട് പോവാന്നല്ലാതെ ഒരു ഒരു സഹായം നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം. ശരിയുണ്ടാവും. എത്രയോ അനുഭവങ്ങളുണ്ട്. ഉം.
അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് എത്ര ധൃതി ഉണ്ടെങ്കിലും ഇപ്പോൾ ഇനിയിപ്പോൾ എത്രയൊക്കെ ഇതാക്കിയാലും നമ്മൾ ചിലപ്പോൾ ഒരു ചെറിയൊരു ഒരു എന്താ പറയുക, ഒരു തിരക്ക് വന്നാൽ മതി, അല്ലെങ്കിൽ ഒരു ഒരു ബ്ലോക്ക് വന്നാൽ മതി, അതോടുകൂടി നമ്മൾ ഓവർടേക്ക് ചെയ്ത ആളുകളൊക്കെ നമ്മളെ ബാക്കിൽ വന്നിങ്ങനെ നിൽക്കുന്നുണ്ടാവും.
അതെ അതെ അതെ.
നമ്മൾ ഇത്രയും ആളുകളെ കട്ട് ചെയ്ത് കയറി റിസ്ക് എടുത്ത് പോകുന്നതാണ്. അപ്പോൾ നമുക്കതിൽ ആ ഒരു അനുഭവത്തിൽ നിന്ന് പറയാനുള്ളത്, നമ്മൾ ഒരു നോർമൽ രീതിയിൽ ഡ്രൈവ് ചെയ്താൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിചാരിച്ചു കൊടുത്ത് എത്താൻ പറ്റും എന്നുള്ളതാണ്.
എത്താൻ പറ്റും.
പിന്നെ ആംബുലൻസ് പോണ കണ്ട് കഴിഞ്ഞാൽ നമ്മൾ പോകാൻ നിൽക്കണ്ട. ഓരെന്തെന്ന് വെച്ചാൽ അതൊരു ആ ഒരു എക്സ്പീരിയൻസും അല്ലെങ്കിൽ ആളുകൾ ജീവനും കൊണ്ടുള്ള പോക്കായതുകൊണ്ട് തന്നെ മറ്റുള്ളവർ മാറിക്കൊടുക്കും.
അതെ അതെ. അല്ല, ജീവനും കൊണ്ടുള്ള പോക്കാണത്. അതെ അതെ.
നമ്മളങ്ങനല്ല, നമ്മൾ ശരിക്ക് ഓവർടേക്ക് ചെയ്യുമ്പോൾ എതിരൊരു വണ്ടി വരുമ്പോൾ ഓന് സെൻറ്ററിൽ നിൽക്കുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാവും.
തീർച്ചയായിട്ടും.
സംഭവം തട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞു.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമുക്കിതിന്ന് പറയാനുള്ളത്, നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മളെ ശരീരം, നം മറ്റുള്ളവരുടെ ശരീരം ഒക്കെ ഓർത്തിട്ട് ഒരു സാധാ രീതിയിൽ ഡ്രൈവ് ചെയ്താൽ തന്നെ നമുക്ക് വിചാരിച്ചു കൊടുത്ത് സമയത്തിന് എത്തിപ്പെടാൻ പറ്റും എന്നുള്ളതാണ് ഒന്ന്.
ഉം.
രണ്ടാമത്തത്, അതിന് വേണ്ടി നമ്മൾ നേരത്തെ ഇറങ്ങുക. എന്നാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യണ്ട, അവിടെ അപ്പുറത്തും ഇപ്പുറത്തും വിളിച്ച് പറയണ്ട, ഞാൻ അഞ്ച് മിനിറ്റ് ലേറ്റ് ആവും എന്നുള്ളത് നമ്മൾ പറയണ്ട എന്നുള്ളതാണ് ഇതിൽ നമുക്ക് പറയാനുള്ളത്.
അതെ അതെ അതെ.